Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് പന്തിരങ്കാവ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം പന്തിരങ്കാവിൻ്റെ അതിൻ്റെ മുകളിലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾ കാണിച്ചിരുന്നു. ഇനി പന്തിരങ്കാവ് മുതൽ നമുക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗം വരെ അവിടുത്തെ ഫ്ലൈ ഓവറുള്ള പുതിയ വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, ഈ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗത്തത്തെ വീഡിയോകളൊക്കെ കാണിച്ച് നമുക്ക് ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം.
പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇനി കുറഞ്ഞൊരു ഏരിയയിലുള്ള കോൺക്രീറ്റ് വർക്കുകൾ കേട്ടോ. അവിടുന്ന് ആ ഏരിയക്കൊക്കെ അറ്റം വരെയുള്ള ഭാഗത്ത് വരെ കോൺക്രീറ്റ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് താഴേക്ക് പോട്ടോ. കണ്ടില്ല ആ ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡ് താഴെ നിന്ന് ഇതിന് മുകളിൽ നിന്ന് താഴെയുള്ളൊരു കാഴ്ചയാണ് നമ്മൾ ഈ ഏരിയത്തെ അടിഭാഗമൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം.
അപ്പോൾ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയ ഒക്കെ കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള സർവീസ് റോഡിന് കടന്ന് പാലത്തിൻ്റെ അടിഭാഗത്തുള്ള കാഴ്ചകളും അവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വർക്കുകളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. പൊതുവേ ഇവിടെയൊക്കെ ഈ ചവിടി മണ്ണിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. മണിക്കൂർ വിട്ട് വെള്ളം നനച്ചു കൊടുക്കുകയാണ്, പാറിയിട്ട് പൊടി പാറിയിട്ട്. അപ്പോൾ നമുക്ക് ബൈക്കേറ്റ് പോകുമ്പോഴൊക്കെ ആ ഭാഗത്തുണ്ടെങ്കിൽ ടയറിനോട് ഒട്ടിപ്പിടിക്കുകയാണ് ചവിടി മണ്ണ്. അപ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് യാത്ര. ഏതായാലും പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം കണ്ട് നമുക്ക് ഹൈലൈറ്റ് മാൾ അവിടെ വലിയൊരു ഫ്ലൈ ഓവർ അടിപൊളിയാണ്. നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ മുന്നേ നിങ്ങളെ കാണിച്ചതാണ്. ഇപ്പോൾ അവിടെ എത്രത്തോളം അതിൻ്റെ പുതിയ വർക്കുകളാണെന്നുള്ളത് ഇനി നമുക്ക് കാണാം. ആ ഭാഗത്തെ വർക്കുകൾ അതുപോലെ തന്നെ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ടാറിംഗ് വർക്കുകൾ എത്രത്തോളം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് അതെല്ലാം കാണട്ടോ. അതുപോലെ മാമ്പുഴപ്പാലം അതിൻ്റെ തൊട്ടടുത്തുള്ള വർക്കുകളും നമ്മളെ ഹൈലൈറ്റ് മാൾ എത്തിന് മുമ്പായിട്ടുള്ള മാമ്പുഴപ്പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പില്ലറിൻ്റെ വർക്കുകളൊക്കെ നടന്നിരുന്നു. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നു. അന്ന് ഇപ്പം പിയറിൻ്റെ വർക്കുകൾ ഗർഡർ വെച്ചിട്ടോ ഒന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആ രണ്ട് വർക്കുകൾ, ഹൈലൈറ്റ് മാളിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും മാമ്പുഴപ്പാലത്തിൻ്റെ വർക്കുകളും എത്രത്തോളമാണ് ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. അത് നമ്മൾ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴെ സർവീസ് റോഡിൻ്റെ ഈ ഏരിയക്ക് എത്തിട്ടോ. അപ്പോൾ സർവീസ് road ഇത് മെയിൻ റോഡാണ്. കുറച്ചുകൂടി കഴിഞ്ഞാൽ സർവീസ് road എത്താം. ഗേസ്, ഇപ്പോഴത്തെ ചൂട് കണക്കിലെടുത്ത് നമ്മളിപ്പോൾ 10 മണിക്കോ അല്ലെങ്കിൽ വൈകുന്നേരം 3 മണി ഉണ്ടല്ലോ, ആ ടൈമിലൊന്നും ഇപ്പോൾ വീഡിയോ എടുക്കാറില്ല. നമ്മൾ അതിരാവിലെ ഒരു 7 മണിക്ക് സ്റ്റാർട്ടിങ് ചെയ്താൽ ഏകദേശം ഒരു 10-11 മണിക്ക് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ 3 മണി 4 മണിക്കാണ് വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മളെത്തിയത് ഒരു 4 മണിക്കാണ്.
അങ്ങനെ പന്തിരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചകളാട്ടോ. അവിടെയൊക്കെ ബ്ലോക്ക് പതിച്ചൊരു കുറഞ്ഞ ഹൈറ്റുള്ളൂ. നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ ഏകദേശം 80 60 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഓരോ അണ്ടർപാസുകളൊക്കെ. ഇവിടെ ഉണ്ടല്ലേ ഏറുന്ന ഒരു 30 അല്ലെങ്കിൽ 25 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ട് ഫ്ലൈ ഓവറിനോട് അടുപ്പിച്ചെത്തുമ്പോൾ ഏകദേശം ഒരു 30-35ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിന് വരും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് വർക്കുകളൊക്കെ. അവസാന ഘട്ടത്തിൽ അവിടെ സർവീസിൻ്റെ താഴെയുള്ള ആ ചെറിയ പടവും കഴിഞ്ഞ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങളൊക്കെ മതിലെടുക്കാതിരിക്കാണ് ആ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഡ്രെയിനേജിൻ്റെ വർക്ക് കഴിഞ്ഞുള്ള സൈഡ് വാളിനുള്ള കമ്പികളൊക്കെ ഇങ്ങനെ വളച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ തുടക്കം ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ എത്രത്തോളം നല്ല വണ്ടി ബ്ലോക്കാട്ടോ, വാഹനങ്ങൾ നല്ല ബ്ലോക്കാണ്. അതുകൊണ്ട് കുറഞ്ഞ കുറഞ്ഞ ഹൈറ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ആ പന്തിരങ്കാവ് നല്ല ബ്ലോക്കാണല്ലോ. ഗർഡറൊന്ന് പെയിൻ്റ് അടിച്ചിട്ടില്ലല്ലോ ഇവിടെ. പിയറിൻ്റെ പണിക്ക് കഴിഞ്ഞു. ഗർഡറിൻ്റെ പെയിൻറ്റിങ് പണി, നീല പെയിൻറ്റും ഗ്രേ പെയിൻറ്റുമാണ് നമ്മൾ കാണാറുള്ളത്. ഗർഡറിന് ഗ്രേയും പില്ലറിന് നീല ഉണ്ട്. ആ ഇവിടെ നല്ല വാഹനങ്ങൾ അങ്ങോട്ട് പാസിങ്ങുള്ളൊരു ഏരിയ കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക്. അങ്ങനെ പന്തിരങ്കാവ് ജംഗ്ഷൻ സെൻറ്റർ കഴിഞ്ഞിട്ടോ. ഇവിടുന്ന് ഇതിൻ്റെ മുകളിൽ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളവരെ കാണിച്ചിരുന്നത് ഈ ലാസ്റ്റ് ഭാഗം കണ്ടില്ലായിരുന്നോ? അപ്പോൾ അവിടെ കണ്ടില്ലേ നിങ്ങൾ ഗർഡർ പിയർ എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ മെയിൻസിലെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി രണ്ട് ഭാഗത്തെ സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന വർക്കുകളാട്ടോ. മണ്ണ് കമ്പാക്റ്റിംഗ് ഒക്കെ, അതുപോലെ മെറ്റലിടുക, ഓരോ ലെയർ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുപോകുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലോ അമ്പാള സൈഡ് വാള് ബ്ലോക്ക് പതിച്ചുയർത്തിന് വേണ്ടി അടിഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ് ചെയ്തതിന് ശേഷം ബ്ലാക്ക് ആ ഷീറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ വളരെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കുക, പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം ഗേയ്സ്. അപ്പോൾ ഇവിടെയൊക്കെ ഗ്രേഡറിൻ്റെ വർക്ക് ഏതാ, ഗ്രേഡർ മണ്ണ് ലെവൽ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ 6 വരിയുടെ ടാറിങ് വർക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഭാഗം കൂടിയുണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലെ വാളിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. 6 വരിപ്പാതക്ക് ലെവലായിട്ടുള്ള ടാറിങ് വർക്ക് ചെയ്യുന്ന മുന്നോടിയായിട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ് മെറ്റലിട്ട് വരുന്ന വർക്കുകൾ അതൊക്കെ വളരെ വേഗതയിലൂടെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
അവിടെയൊക്കെ ഇല്ല, ഈ സൈഡിലൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തി വരാണ്ട്. Block block. ഇത് ആദ്യത്തെ road മേലിട്ടാളാ അല്ലേ? അപ്പോൾ ഗേസ്, ആദ്യം ഉണ്ടായിരുന്ന റോഡിൻ്റെ മുകളിൽ 3 ലൈനിക്ക് ടാറിങ് വെട്ടിട്ട് കേട്ടോ. അപ്പോൾ പഴയ road നമുക്ക് കാണണ്ടേ, പഴയ നല്ല ബ്ലോക്കാട്ടോ അവിടെ. ഈ road 3 ലൈനിൻ്റെ മാത്രം കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടും പ്രത്യേകിച്ച് പൊതുവേ ഒരു തിരക്കുള്ളൊരു ഏരിയയും കൂടിയാണ്. അപ്പോൾ road പെട്ടെന്ന് വീതി കൂടാഞ്ഞാൽ ഈ നേരം നല്ല ബ്ലോക്ക് കാരണം. അപ്പോൾ ഗേസ്, മാമ്പുഴപ്പാലത്തിൻ്റെ അടിഭാഗത്തെത്തിട്ടോ. മാമ്പുഴപ്പാലത്തിൻ്റെ അടിഭാഗത്ത് ആയിവാ, ഇതാണ് കാണാൻ പറ്റുമോ ഗേസ്? അപ്പോൾ മാമ്പുഴപ്പാലത്തിൻ്റെ അടിയിൽ ഗർഡറിൻ്റെ പണി കഴിഞ്ഞു, മുകളിലെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ടിട്ട് കേട്ടോ. അപ്പോൾ അടിയിൽ നിന്നുള്ള ആ കാഴ്ച നമ്മൾ മുകളിൽ നിന്ന് കാണിച്ചു തന്നു ബാക്കി. ആ റെഡി ഗേസ്, നമ്മൾ മാമ്പുഴപ്പാലത്തിൻ്റെ മുകളിലെത്തിട്ടോ. അവിടുന്ന് അങ്ങനെ നോക്കിങ്ങള്. അവിടുന്ന് വേറെ വണ്ടി വരണം, ഞാൻ വല്ലാണ്ട് സൈഡാക്കാം. അപ്പോൾ ഈ ഒരു സൈഡിൽ 3 ലൈനിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ആ ഭാഗത്ത് വർക്കായിട്ടില്ല. ആ ഗേസ്, അങ്ങനെ മാമ്പുഴപ്പാലവും കടന്നു. ഇനി നമുക്ക് ഹൈലൈറ്റ് മാളിലെ ഫ്ലൈ ഓവർ അവിടെ നാട്ടില്ലേ മണ്ണിട്ട് ലെവലാക്കിക്കൊണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ പാലത്തിനൊപ്പിച്ച് രണ്ട് ഭാഗത്ത്, ഈ ഒരു ഭാഗത്ത് പൊതുവേ ഹൈറ്റ് ഉണ്ട്, ആ ഭാഗത്ത് ഇനി മണ്ണിട്ട് ഉയർത്തി സൈഡ് കോൺക്രീറ്റ് വാളൊക്കെ അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്നായിട്ടാണ് കോഴിക്കോട് ജില്ലയുടെ പന്തിരങ്കാവ് മുതൽ ഹൈലൈറ്റ് മാൾ വരെയുള്ള വർക്കുകളൊക്കെ കേട്ടോ വളരെ വേഗതയിലാണ്. അങ്ങനെ ഇവിടുന്ന് അപ്പോൾ ഗേസ്, ഇവിടെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. ഇവിടെ ചെറിയൊരു അണ്ടർപാസ്.
അപ്പോൾ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ വർക്കുകൾ ഉയർന്നു വരാട്ടോ. മാമ്പുഴപ്പാലിന് കഴിഞ്ഞാൽ ഇവിടെ അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് വാൾ ഒരു ഭാഗത്ത് 3 ലൈനിക്ക് ഉയർത്തി വരുന്നുണ്ട്. ഇനിയും കമ്പി ഉയർത്തി അങ്ങോട്ട് മടക്കി ഒരു ബോക്സ് ടൈപ്പുള്ള മൊത്തത്തിൽ കോൺക്രീറ്റ് എന്നൊരു വർക്കാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ആ മാമ്പുഴപ്പാലത്തിൻ്റെ പുതിയ പാലുണ്ടല്ലോ, അതിൻ്റെ മണ്ണിട്ട് ഉയർത്തിയോട് ലെവലാക്കി ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വാഹനങ്ങളൊക്കെ അതുവഴി കടത്തി വിട്ടതിന് ശേഷമാണ് ഈ കാണുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അല്ല ഈ അണ്ടർപാസിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് ഈ പഴയ road മാറ്റി അവിടെയും അണ്ടർപാസ് പണിത് ഹൈറ്റ് കൂട്ടി അങ്ങോട്ട് പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോകും.
ഈ റോഡ്.
അപ്പോൾ ഓക്കെ, നമ്മളിനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ഹൈലൈറ്റ് മാളിൻ്റെ ആ ഭാഗത്തെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ ആദ്യത്തെ റോഡേ കൊത്തിപ്പൊളിച്ച് കണ്ട് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ടോ ഈ ചെറിയ അണ്ടർപാസിന് ഒപ്പിച്ച് ഉയർത്തി വരുന്നതിന് വേണ്ടി. ഇവിടെ ഒരു 4-5 ഗർഡറും കൂടി ഉണ്ട്. ഏത് ഭാഗത്തേക്കാണോ? ആ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് ഇനി വെക്കണ്ട. ആ നാലെന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ ഗർഡർ ഇനിയും ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തെ ഫ്ലൈ ഓവറുള്ള പാലത്തിലുള്ള ഗർഡറുകളൊക്കെ ഇവിടെ ഇരുന്ന് കോൺക്രീറ്റ് വെച്ചിരുന്നത്. അതുപോലെ മാമ്പുഴപ്പാലം ആ ഏരിയക്കൊക്കെ ഇവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് കുറഞ്ഞ ഇത് നമുക്ക് കാണാം. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്, മെറ്റലൊക്കെ ഇട്ട് ഉയർത്തി വരികയാണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ വളവും കൂടി കഴിഞ്ഞാൽ, ഈ രണ്ട് വലിയ ബിൽഡിങ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്ലൈ ഓവർ എത്തി. ഹൈലൈറ്റ് മാളിൻ്റെ നേരെ മുൻവശത്ത് കാണുന്ന അതിമനോഹരമായിട്ടുള്ള ഫ്ലൈ ഓവർ, പ്രത്യേകിച്ച് നമ്മൾ മാളിലൊക്കെ കയറുമ്പോൾ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ കാണാൻ അടിപൊളിയായിരിക്കും കേട്ടോ. അവിടെയൊക്കെ 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് ഇവിടുന്ന് ഈ ഇവിടുന്നൊക്കെ പൊളിച്ച് ഇവിടെ ഗർഡറുകൾ കൊണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് 6 വരിയുടെ ടാറിംഗ് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് നോക്കി നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ലെഫ്റ്റ് ഭാഗത്ത് ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് പെയിന്റിങ് പണി കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇവിടുന്ന് അങ്ങോട്ട് ആ ഏരിയയിലും വൈറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടോ. 6 വരിയിലെ ടാറിംഗ് വർക്ക്, ഇനി ഫിനിഷിംഗ് വർക്ക്, അതുപോലെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കാനുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോൾ സെൻട്രൽ ഭാഗത്ത് ഡിവൈഡറിലെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കുറഞ്ഞ ഏരിയയിൽ ഇനിയും ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഫ്ലൈ ഓവറിൻ്റെ അടിപൊളി കാഴ്ചയൊക്കെയാണ്. എത്രത്തോളമാണ് കുറച്ച് ദിവസങ്ങളായി നമ്മളിവിടുത്തെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട് ഏറ്റവും പുതിയ വർക്ക്, ഇന്നത്തെ ഏറ്റവും പുതിയ കാഴ്ചകൾ കാണാൻ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ഈ വളവുണ്ട് കഴിഞ്ഞാലൊക്കെ അവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ജിപ്സൺ ഇട്ട് വന്നിട്ടുണ്ടല്ലേ. അവിടെ കടകൻ.
ആ ഇവിടെ കുറച്ച് വർക്ക് നടക്കാണ്ടല്ലോ. ഇവിടെ നല്ല രീതിയിൽ ഇനിയും പാറ പൊട്ടിച്ച് മാറ്റാനുണ്ടല്ലോ. അപ്പോൾ ഗെയ്സ്, വളവ് നിവർത്തുകയാണ്, വൻ വളവുകൾ നിവർത്തുകയാണ്. നല്ല മാർബിൾ കട്ടിങ്, പ്രത്യേകതരം പുതിയ മെഷീനൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടോ? അവിടെ നല്ല രീതിയിൽ ഇനി താഴത്തേക്ക് എന്താ അതിൻ്റെ ഫിനിഷിങ് നോക്കണേ. അവിടെ ഇനി കോൺക്രീറ്റ് വർക്കിൻ്റെ ആവശ്യമില്ല. ആ രീതിയിൽ തന്നെ പാറ നല്ല ഡിസൈനിൽ കട്ട് ചെയ്ത് താഴ്ത്തിയെടുക്കുന്ന ആ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നല്ല രീതിയിൽ നല്ല ഉറപ്പുള്ള കരിം പാറ കേട്ടോ. അതൊക്കെ ഇനി പൊട്ടിച്ച് മാറ്റാൻ ഇനിയും ടൈം എടുക്കും. ഏകദേശം ഒരു വർഷത്തോളമായി എടുത്ത ഈ പാറ പൊട്ടിക്കൽ തുടങ്ങിയിട്ട് നല്ല രീതിയിൽ ഉറപ്പുള്ള പാറയാണ്. അപ്പോൾ പകുതിയിലേറെ കഴിഞ്ഞിട്ടുണ്ട്, ഇനി കുറഞ്ഞൊരു ഏരിയയും കൂടെ ഉള്ളൂ. അങ്ങനെ ഹൈലൈറ്റ് മാളിൻ്റെ മുൻവശത്തെത്തിട്ടാ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറാൻ നമുക്ക് പറ്റൂലല്ലോ. ഏതായാലും ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ കണ്ട ലാസ്റ്റ് ഭാഗത്ത് കയറാൻ പറ്റുമോ നോക്കാം. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്താണ് കണ്ടാ, കൾവർട്ടിൻ്റെ വർക്ക് നടക്കാടാ ആ മാള്.
ഗേസ്, ഹൈലൈറ്റ് മാളിൻ്റെ ഈ മുൻവശത്തുള്ള ഈ ഫ്ലൈ ഓവറിൻ്റെ മുകൾ കയറിയിട്ടുള്ളൊക്കെ ഒരു വീഡിയോ ഞാൻ അടുത്തതിൽ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ വീഡിയോക്ക് ലെങ്ത് ഓവറാകുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.